Hello dears, welcome back to another video. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു എന്ന് പ്രതീക്ഷിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു.
ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് അമിതമായിട്ട് ശരീരഭാരം കൂടിയിട്ടുള്ളവർക്കും അതേപോലെ തന്നെ വയറ് ഒരുപാട് ചാടിക്കിടക്കുന്ന ആളുകൾക്കൊക്കെ വേണ്ടിയിട്ട് വളരെ ഉപകാരപ്രദമായിട്ടുള്ളൊരു വീഡിയോ ആണ്. ഇപ്പം നിങ്ങൾക്ക് ജിമ്മിൽ തന്നെ പോയിട്ട് വർക്കൗട്ട് ചെയ്യാൻ യാതൊരുവിധ മാർഗവും ഇല്ലാത്ത ആളുകൾക്കും ഈ വീഡിയോസ് ഉപകാരപ്പെടുന്നതായിരിക്കും. നിങ്ങൾക്ക് വീട്ടിലിരുന്നോ അല്ലെങ്കിൽ നിങ്ങളുടെ സ്ഥലം എവിടെയാണോ അവിടെ ഇരുന്ന് നിങ്ങൾക്ക് വർക്കൗട്ട് ചെയ്യാനായിട്ട് സാധിക്കും. ആദ്യത്തെ വർക്കൗട്ട് എന്ന് പറയുന്നത് ഈ ഒരു വർക്കൗട്ടാണ്. ഇത് നമ്മുടെ അടിവയറിൽ തൂങ്ങിക്കിടക്കുന്ന ഫാറ്റിനെ കുറയ്ക്കാനായിട്ടും അവിടുത്തെ മസിൽസിനെ ആക്ടിവേറ്റ് ആക്കാനും സഹായിക്കുന്നൊരു വർക്കൗട്ടാണ്. 15 എണ്ണം വെച്ചിട്ട് 3 സെറ്റായിട്ട് ഈ ഒരു വർക്കൗട്ട് ചെയ്യാവുന്നതാണ്. ഇതേപോലെ നിലത്ത് കിടക്കുക, അതിന് ശേഷം മുട്ടുകൾ രണ്ടും ബെൻഡ് ചെയ്ത് ഓരോ ലെഗും ഇതേപോലെ സ്ട്രെയിറ്റായിട്ട് മൂവ് ചെയ്ത് കൊടുക്കുക. 15 എണ്ണം വെച്ച് 3 സെറ്റായിട്ട് ചെയ്യാവുന്നതാണ്. ബിഗിനേഴ്സിനെ സംബന്ധിച്ച് അവർക്ക് ആദ്യമൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ടാവും. രണ്ടാമത്തെ വർക്കൗട്ട് ഈ ഒരു വർക്കൗട്ടാണ്. ഇതേപോലെ നിൽക്കുക, അതിന് ശേഷം ഇതേപോലെ ഹാൻഡ് വെക്കുക, അതിനുശേഷം ഓരോ ലെഗും ഓപ്പോസിറ്റ് ഹാൻഡിലേക്ക് ഈ ഒരു രീതിയിൽ മൂവ് ചെയ്ത് കൊടുക്കുക. ഇതും 15 എണ്ണം വെച്ചിട്ട് 3 സെറ്റായിട്ട് ചെയ്യാവുന്നതാണ്. പിന്നെ കുറച്ച് അഡ്വാൻസ്ഡ് ആയിട്ട് ചെയ്യുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടി സ്പീഡിൽ ഇതേപോലെ ഒരു 1 മിനിറ്റ് വെച്ച് 3 സെറ്റായിട്ട് ചെയ്യാവുന്നതാണ്. ഒരുപാട് ബോഡി വെയിറ്റ് ഉള്ള ആളുകളെ സംബന്ധിച്ച് ആ ഒരു പോസ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് തുടക്കത്തിൽ ചെയ്ത് ശീലിക്കാവുന്നതാണ്. ഇതേപോലെ ഒരു ക്യാബിനിലോ അല്ലെങ്കിൽ മേശയിലോ ഇതേപോലെ കുനിഞ്ഞ് നിന്നതിന് ശേഷം ഇതേപോലെ ലെഗുകൾ ഓപ്പോസിറ്റ് സൈഡിലേക്ക് മൂവ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇതിനും 15 എണ്ണം വെച്ചിട്ട് 3 സെറ്റായിട്ട് തുടക്കത്തിൽ നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ ക്രമേണ നിങ്ങൾക്ക് നിങ്ങളുടെ റെപ്സ് കൂട്ടിക്കൊടുക്കാവുന്നതാണ്. അടുത്ത വർക്കൗട്ട് എന്ന് പറയുന്നത് കുറച്ച് അഡ്വാൻസ്ഡ് വർക്കൗട്ടാണ്. ഒരു റോളർ ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു രീതിയിലാണ് ഈ ഒരു വർക്കൗട്ട് നമ്മൾ ആപ്സിന് ചെയ്ത് കൊടുക്കുന്നത്. ഇത് ബിഗിനേഴ്സിനെ സംബന്ധിച്ചും അതേപോലെ തന്നെ ഒരുപാട് വെയിറ്റ് ഉള്ള ആളുകൾക്കൊക്കെ ചെയ്യാൻ കുറച്ച് പ്രയാസകരമായിട്ടുള്ള വർക്കൗട്ടാണ്. മുട്ടുകൾ ഈ ഒരു രീതിയിൽ മടക്കി വെച്ചതിന് ശേഷം റോളർ ഉപയോഗിച്ച് ഇതേ രീതി ഫ്രണ്ടിലേക്ക് മൂവ് ചെയ്ത് കൊടുക്കണം. അതിനോടൊപ്പം നമ്മുടെ അപ്പർ ബോഡി ഈ ഒരു രീതിയിൽ തന്നെ മൂവ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇത് നമുക്ക് ഒരു 1 മിനിറ്റ് വെച്ചിട്ട് 3 സെറ്റായിട്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ 15 എണ്ണം വെച്ചിട്ട് 3 സെറ്റായിട്ട് തുടക്കക്കാർക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്.
ആപ്സിൻ്റെ ഈ വർക്കൗട്ടുകളൊക്കെ ചെയ്ത് കൊടുക്കുകയും
ഒപ്പം കാലറി ഡെഫിസിറ്റ് ആയിട്ടുള്ള ഒരു ഡയറ്റ് നോക്കുകയും അതേപോലെ തന്നെ നിങ്ങൾ പ്രോപ്പറായിട്ട് വർക്കൗട്ട് ചെയ്യുക, പ്ലസ് കാർഡിയോ കൂടി ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ ടോട്ടൽ ബോഡി ഫാറ്റ് ഡെപ്പോസിറ്റ് കുറയുകയും അതിനോടൊപ്പം തന്നെ ആപ്സിൻ്റെ ഫാറ്റ് കുറയുകയും ഒക്കെ ചെയ്യുന്നതായിരിക്കും. അതിലൂടെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ വയറിനെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ ഷേപ്പുള്ളതാക്കി മാറ്റാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അടുത്തതായിട്ട് വയറിൻ്റെ വർക്കൗട്ട് കഴിഞ്ഞതിന് ശേഷം നമുക്ക് പ്ലാങ്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്. വെയിറ്റ് ഇതേപോലെ ലോഡ് ചെയ്തിട്ട് പ്ലാങ്ക് ചെയ്യുകയോ അല്ലെങ്കിൽ വെയിറ്റ് ഇല്ലാതെ ചെയ്യുകയോ ചെയ്യാവുന്നതാണ്. തുടക്കക്കാരെ സംബന്ധിച്ച് നിങ്ങൾക്ക് വെയിറ്റ് വെക്കേണ്ട ആവശ്യമില്ല. ഇവിടെ വെയിറ്റ് വെച്ചിട്ടാണ് പ്ലാങ്ക് ചെയ്യുന്നത്. നിങ്ങൾക്ക് പറ്റുന്നതിൻ്റെ മാക്സിമം ടൈം നിങ്ങൾക്ക് ഇതേപോലെ പ്ലാങ്ക് കൂടെ ചെയ്ത് കൊടുക്കാവുന്നതാണ്.
abs വർക്കൗട്ടും പ്ലാങ്കും ഒക്കെ തന്നെ നിങ്ങളുടെ ആബ്സിൻ്റെ മസിൽസിനെ കൂടുതൽ സ്ട്രോങ് ആക്കാനും ആക്ടിവേറ്റ് ആക്കാനും സഹായിക്കുന്ന വർക്കൗട്ടുകളാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുന്ന വഴി നിങ്ങൾക്ക് തുടക്കത്തിൽ കുറച്ച് ബുദ്ധിമുട്ടുണ്ടെങ്കിലും പിന്നീട് അത് ചെയ്യാനായിട്ട് സാധിക്കുന്നതായിരിക്കും. ആബ്സ് ഫാറ്റ് കുറയ്ക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ നിങ്ങൾ ആബ്സിൻ്റെ വർക്കൗട്ട് ചെയ്തതിന് ശേഷം ഏതെങ്കിലും ഒരു കാർഡിയോയും ഇതേപോലെ ചെയ്ത് കൊടുക്കുക. 1 മിനിറ്റ് വെച്ചൊരു 4 സെറ്റായിട്ട് ഈ ഒരു കാർഡിയോ കൂടി ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ടോട്ടൽ ഫാറ്റ് പെർസെൻറ്റേജ് കുറയും. അതിനോടൊപ്പം തന്നെ നിങ്ങളുടെ വയറിലെ കൊഴുപ്പ് കളയാനും ഈ വർക്കൗട്ടുകൾ സഹായകരമായിരിക്കും.
ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നെങ്കിൽ തീർച്ചയായിട്ടും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അടുത്ത സെഗ്മെൻറ്റ് പുതിയ വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. ബൈ.